ഹായ് കൂട്ടുകാരെ, ഞാനേ കുറച്ച് മുമ്പേ ഒരു വീഡിയോ കണ്ടു. കണ്ടപ്പോൾ അതിനകത്ത് നമ്മുടെ perumpavoor മരിച്ച നമ്മുടെ സഹോദരി jishaയില്ലേ, മരിച്ചല്ല കൊന്നത്, കൊലപാതകം നടത്തിയ ആ ജിഷയുടെ അമ്മ ദിലീപിനോട് എനിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനെങ്കിലും കാശ് താ, ഇവിടുന്ന് perumpavoorിൽ നിന്ന് നടന്ന് അവിടം വരെ വരാൻ വയ്യ എന്നും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേട്ടു. ആ ജിഷയുടെ അമ്മ അമ്മയുടെ മകൾ മരിച്ചതിൻ്റെ വേദന മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അവർക്ക് ആ മകൾ മരിച്ചതിന് ഇപ്പം ലക്ഷങ്ങൾ കൊടുത്താലൊന്നും ആ മകൾ തിരിച്ചു വരത്തില്ല, ആ മകൾക്ക് പകരം ആവത്തില്ല. എന്നാലും ആ മകൾ മരിച്ചപ്പോൾ ഉള്ള സങ്കടം ഉണ്ടായിരുന്നില്ല ആ പണം കിട്ടിയപ്പോൾ. ലക്ഷങ്ങൾ കയ്യിൽ വന്നു ചേർന്നപ്പോൾ ആ ജിഷയുടെ അമ്മ അവരല്ലാതായി. അവർക്ക് എന്ത് ചെയ്യണമെന്നേ അറിയത്തില്ല. അവരുടെ രൂപവും വർത്തമാനവും നടപ്പും എല്ലാം അവർ വേറെ മാതിരിയായിരുന്നു. ഒരു സെലിബ്രിറ്റി പോലെ എപ്പോഴും ഒരുങ്ങി കാണുന്ന പലഹാരങ്ങളും അതും ഇതും എല്ലാം മേടിച്ച് ആ പണം മൊത്തവും ധൂർത്തായിരുന്നു. പിന്നെ ഗവൺമെൻറ് ആ കുടുംബത്തിലെ മൂത്ത മകൾക്ക് ഒരു ജോലി കൊടുക്കുകയും ചെയ്തു. ആ ജോലി കൊടുത്തത് ഈ അമ്മയും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അമ്മ അവർ നോക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജോലി സർക്കാരിന് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ലല്ലോ. അവരെ അതിൽ നിന്ന് പിരിച്ചുവിടാമല്ലോ. ഈ അമ്മ നോക്കുന്നില്ലെന്നുണ്ടെങ്കിൽ പരാതി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇവർക്ക് ലക്ഷങ്ങൾ കയ്യിൽ കിട്ടിയപ്പോൾ അന്ന് ഇവരോടൊക്കെ ആരൊക്കെ പണം കൊണ്ടു നടന്നിങ്ങനെ ധൂർത്തടിക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞു കൊടുത്തവരാര് പറയുന്നതും കേട്ടില്ലായിരുന്നു. എപ്പോഴൊരു ഹാൻഡ് ബാഗും എടുത്ത് ഇവർ യാത്രയായിരുന്നു. അപ്പം അവർ ചിന്തിച്ചില്ലേ, നമ്മുടെ കയ്യിൽ വന്നു ചേർന്ന ആ ലക്ഷങ്ങൾ നമ്മുടെ മകളുടെ മകളുടെയാണെന്ന്. ആ പൈസ എവിടെങ്കിലും ഒന്ന് സൂക്ഷിച്ചിരുന്നെങ്കിൽ, ഒരു ബാങ്കിലെങ്കിലും നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇവർക്കിന്ന് ദിലീപിനോട് ഒരു നേരത്തെ ആഹാരം ചോദിക്കണമായിരുന്നു.
ഇവർ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു നേരത്തെ ആഹാരം ദിലീപ് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാനത് കേട്ടപ്പോൾ ഞാനൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. ഇത്രയും ലക്ഷങ്ങൾ കിട്ടി അവർ നിമിഷ നേരം കൊണ്ട് ആ ലക്ഷങ്ങൾ ധൂർത്തടിച്ച് തീർത്തെങ്കിൽ ഇവർക്ക് നാളെന്നൊരു ചിന്തയില്ലായിരുന്നായിരിക്കും. നമ്മൾ ഓരോരുത്തരും, അത് വീട്ടമ്മയായാലും ജോലിക്കാരായാലും, ധൂർത്താവാം ആവശ്യത്തിന്. നമ്മൾ ഓരോ ഫെസ്റ്റിവൽ വരുമ്പോഴും ഓരോ ബർത്ത്ഡേ വരുമ്പോഴും ഓരോ വിശേഷ ദിവസം വരുമ്പോഴും എല്ലാ വീട്ടിലും ഡ്രസ്സുകൾ എടുക്കുന്ന എനിക്കറിയാം. പക്ഷേ എനിക്ക് ഒരു നാൾ പോലും ഞാൻ വിശേഷപ്പെട്ട ദിവസം ഒരു ഡ്രസ്സും എടുത്തിട്ടില്ല. ഞാൻ ആകെ എടുക്കുന്നത് എനിക്ക് മേടിച്ചു തരുന്ന ഒന്നിച്ച് പോയി ഒരു പത്ത് ഡ്രസ്സ് മേടിച്ച് തന്നാൽ അത് പിന്നെ കീറണം, അടുത്ത പത്തെണ്ണം മേടിക്കാൻ. ആ പത്ത് ഡ്രസ്സ് എത്ര വർഷം ഞാൻ ഇടുന്നോ അത്രയും വർഷം ഞാനിടും. അമ്മയുടെ അലമാരയിൽ കൊണ്ടുവന്ന ഡ്രസ്സുകൾ അട്ടിയടുക്കി ഓരോരുത്തരോടും എനിക്കിത്ര ഡ്രസ്സുണ്ടെന്ന് പറയാൻ എനിക്കിഷ്ടമല്ല. ഞാനാണെങ്കിൽ വീട്ടിൽ ചിലവിന് തന്നാൽ പോലും നൂറ് രൂപ ചിലവിന് തരികയാണെങ്കിൽ ഞാനതിൽ നിന്നൊരു പത്ത് രൂപയെങ്കിലും എടുത്ത് മാറ്റി വെക്കും. മാറ്റി വെക്കുന്ന വേറെ വഞ്ചി വഞ്ചിയിലോ വഞ്ചിയിലോ ഭരണിയിലോ ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഞങ്ങളുടെ ചേട്ടന് ഒരു ക്ലീനിങ് വരും. അപ്പം ആ പൈസ എടുക്കത്തൊന്നുമില്ല. പുള്ളിക്കാരിരുന്ന് ചിരിക്കുമ്പോൾ മനസ്സിലാവും നമ്മൾ കൊണ്ട് ചെന്ന് വെച്ചിരിക്കുന്ന പൈസ ആശാൻ കണ്ടുപിടിച്ചെന്ന്. പക്ഷേ അത് വെക്കുന്നതെന്ന് പറയുന്നത് വേറൊന്നുമല്ല, കാശുള്ളപ്പോൾ നമ്മൾ ഒന്നും അറിയത്തില്ല. നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ആ ഭരണിയിൽ കൊണ്ടുവച്ച പണം ഒരു കിലോ അരിക്കെങ്കിലും നമുക്കത് ഉതകും. ലക്ഷങ്ങളൊന്നും വെക്കാൻ നമ്മുടെ കയ്യിലില്ല. നൂറ് രൂപയുടെ ചിലവെടുക്കുന്നത് പത്ത് രൂപ നമുക്ക് മാറ്റാം. ഞാനങ്ങനെ വെക്കാറുണ്ട്. വീട്ടിൽ ബുദ്ധിമുട്ടാകുമ്പോൾ തിരിച്ചു കൊടുക്കാറുമുണ്ട്. പക്ഷെ പലിശയ്ക്ക് കൊടുക്കത്തുള്ളൂ. ചേട്ടൻ ഒരു ആയിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ എങ്ങുമില്ലാത്ത വട്ടിയായിരിക്കും ഞാൻ മേടി, പലിശയായിരിക്കും ഞാൻ മേടിക്കുന്നത്. ഒരു ദിവസത്തേക്ക് അഞ്ച് രൂപ മേടിക്കും.
അത് മറ്റൊന്നുമല്ല, ഏതെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്ന് ഞാൻ വെക്കുന്നത്. പക്ഷേ എനിക്ക് ഡ്രസ്സിനോടൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷേ സ്വർണത്തോട് എനിക്കിഷ്ടമാണ്. അതെനിക്ക് കഴുത്തിലിട്ട് ആഡംബരം കാണിക്കാനൊന്നുമല്ല. നമ്മൾ പോയി ഒരു ഡ്രസ്സ് വാങ്ങിയാൽ ഇപ്പോഴത്തെ വിലയ്ക്ക് നല്ലൊരു ഡ്രസ്സ് വേണമെങ്കിൽ ഒരു പത്ത് രൂപ, അഞ്ച് രൂപ, എട്ട് രൂപ ആവും. അങ്ങനെ നമ്മൾ രണ്ട് ഡ്രസ്സ് ഒന്നിച്ച് മേടിച്ചാൽ എത്ര എത്ര രൂപയാവും? അപ്പോൾ ആ പൈസ ഒരു ഗ്രാം സ്വർണം വാങ്ങിയാൽ നമുക്ക് എന്നും ഉപകാരപ്പെടും. ഈ ഡ്രസ്സ് ഒരു പത്ത് ദിവസം ഇട്ട് കഴിയുമ്പോൾ അതങ്ങ് അതിൻ്റെ അതിൻ്റെ അതിനോടുള്ള കമ്പം നമുക്കങ്ങ് മാറും. പക്ഷേ നമ്മൾ വയ്യാണ്ടൊന്ന് കിടന്നാൽ ഈ പ നമ്മൾ കണ്ടില്ലേ അദാനിയുടെ അമ്പ അല്ല അംബാനിയുടെ മകളുടെ മരുമോൾ ഉടുത്തിരുന്ന സാരി എത്രയോ ലക്ഷങ്ങളാന്ന് പറഞ്ഞില്ലേ. പിന്നെ നമ്മുടെ നസറിയ നാൽപ്പത്തഞ്ച് ലക്ഷമോ എത്രയോ ലക്ഷത്തിൻ്റെ സാരി ഉടുത്താൽ നമ്മൾ കണ്ടല്ലേ, പതിനൊന്ന് ലക്ഷം. എല്ലാം ലക്ഷങ്ങൾ പറയുന്ന കേൾക്കാം. നമുക്ക് ആ ഡ്രസ്സിനോട് അത്ര ഇതില്ലാത്ത നമ്മളത്ര ഗൗനിക്കത്തില്ല. അത് അവരവരുടെ ഇഷ്ടം, ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ആയിട്ടില്ലേ. എനിക്കിത് ഞാൻ സ്വർണം വാങ്ങുന്നത് തോനെയൊന്നുമല്ല വാങ്ങുന്നത്. ഈ രണ്ട് സാരിക്ക് ഒരു പതിനയ്യായിരം രൂപയാണെങ്കിൽ ആ പതിനയ്യായിരം രൂപ കൊണ്ട് ചെന്ന് ഞാൻ ഒരു ഗ്രാം സ്വർണം മേടിക്കും. ഒരു ഗ്രാമിൻ്റെ ഒരു മോതിരം വാങ്ങും. അപ്പോൾ ഇന്ന് എനിക്കൊന്ന് വയ്യാണ്ട് കിടന്ന്, അല്ലെങ്കിൽ എൻ്റെ ചേട്ടനോ എൻ്റെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും വയ്യാണ്ട് കിടന്ന്, നമ്മളടുത്തുള്ളവരടുത്ത് പോയി കടം ചോദിക്കുമ്പോൾ ഇന്നില്ല, അയ്യോ എൻ്റെ കയ്യിലിരുന്നത് ഞാൻ വേറൊരാൾക്ക് കൊടുത്ത്, അങ്ങനെയൊന്നും കേൾക്കണ്ടല്ലേ. അല്ലെങ്കിൽ നമ്മൾ കടം മേടിച്ചെന്നും പറഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് ആരും ഇരിക്കത്തില്ലല്ലേ. ആ ഒരു ഗ്രാമിൻ്റെ സ്വർണം ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് ചെന്നിട്ട് പണയം വെച്ച് നമ്മുടെ ആവശ്യം നിറവേറ്റാം. അതിനാണ് ഞാൻ സ്വർണം മേടിക്കുന്നത്. തുണിയോ പ്ലാസ്റ്റിക്കോ ഉപ വീട്ടുപകരണങ്ങളോ ഒന്നും അധികം വാങ്ങത്തില്ല. അതൊക്കെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് നമ്മൾ എടുത്ത് കളയേണ്ടുന്നതാണ്. സ്വർണം നമുക്ക് കളയണ്ട. ഇച്ചിരി വില കുറയ കുറഞ്ഞാലും എപ്പോഴും നമുക്കതൊരു സമ്പാദ്യമാണ്. അതുകൊണ്ട് എല്ലാ വീട്ടമ്മമാരും എല്ലാ ജോലിയുള്ളവരായാലും നിങ്ങൾ വീട്ടു ചെല വീട്ടു ചെലവിനെടുക്കുന്നതിൽ നിന്ന് ഒരു വീതം പത്ത് രൂപ വെച്ച് മതി. ഒരു ദിവസം പത്ത് രൂപ വെച്ച് മാറ്റിയാലും ഒരു ഉണ്ടിയിലിട്ടാൽ മുപ്പത് ദിവസമാകുമ്പോൾ എത്ര രൂപയാകുന്നു? അതുപോലെ ഇന്ന് തൊട്ട് നിങ്ങളും ചെയ്യുക എന്നെപ്പോലെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ജിഷയുടെ അമ്മയുടെ കാര്യം പറഞ്ഞതാണ്. ലക്ഷങ്ങൾ കിട്ടിയപ്പോൾ അവർ കൊണ്ട് നടന്ന് ച ധൂർത്തടിച്ചിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വരണം വേണമെന്ന് പറഞ്ഞ് ദിലീപിനോട് ചോദിച്ചപ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. ആ മൂത്ത മകൾക്ക് ഗവൺമെൻറ് ജോലി കൊടുത്ത് ഇവരെയും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് ജോലി കൊടുത്തത്. ആ മൂത്ത മകൾ നോക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് പരാതിപ്പെടാം. അപ്പോൾ ആ ജോലി അവർക്ക് നഷ്ടം നഷ്ട നഷ്ടമാക്കി കളയാമല്ലോ. ഇവരെ നോക്കാനല്ലേ ജോലി കൊടുത്തത്. അത് ചെയ്യ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയുമ്പോൾ അതിന് കമൻ്റ് ഇടുന്ന ആൾക്കാരോടുകൂടെ ഞാൻ പറയുന്നത്, അവർ പോയി പരാതി കൊടുക്കട്ടെ, അതല്ലേ വേണ്ടുന്നത്. നിങ്ങൾ കണ്ടു കാണും അന്ന് ആ ലക്ഷങ്ങൾ കയ്യിൽ കിട്ടിയപ്പം ഇന്ന് കണ്ട ഈ ജിഷയുടെ അമ്മ അന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം ആ ഫോട്ടോ എല്ലാം എടുത്തിട്ട്. ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിച്ചെന്നേ ഉള്ളൂ. കാരണം ഈ ധൂർത്തൊക്കെ അടിക്കുമ്പോഴേ നമ്മൾ ഇല്ലായ്മയെന്ന് വളർന്നതുകൊണ്ടായിരിക്കാം നമുക്കത് അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം വരും. ഞാൻ അതുകൊണ്ട് പ്രതികരിച്ചതാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരേ, കൂടെ ഒരു ലൈക്കും കമൻറ്റും പോരട്ടെ. അപ്പോൾ ചേച്ചി പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.